പ്രിയമുള്ളവരെ, ഞാനേ നമ്മുടെ ബസ് സ്റ്റാൻഡിന് താഴെ നമ്മുടെ ഒരു ഷിഫ ഹോസ്റ്റൽ ഉണ്ടായിന്. നമ്മളൊരു നാലഞ്ച് മാസം മുന്നേ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അതിന്റെ തൊട്ട് മുകളിലായിട്ട് ഫ്രണ്ട്സ് സ്റ്റാർ സ്റ്റുഡിയോ, അതുപോലെ തന്നെ ഫ്രെയിമൊക്കെ ആയിട്ടുള്ള ഒരു frameworld. അത് ഏത് തരത്തിലുള്ള ഫ്രെയിം ആണെങ്കിലും നമുക്ക് നമ്മുടെ ഈ നമ്മുടെ ഫോട്ടോസ്, നമ്മുടെ നെയിം ബോർഡുകളൊക്കെ ആയിട്ട് നമ്മുടെ ഉപയോഗിക്കുന്ന ഫേസുകൾ, അതുപോലെ തന്നെ ചെറിയ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതുപോലെ തന്നെ നമുക്കിപ്പോ അതൊക്കെ പുതിയ മോഡൽ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. അതോടൊപ്പം തന്നെ ജനസേവാ കേന്ദ്രം, ജനസേവന കേന്ദ്രം, അതൊക്കെ പാടെ കൂടിയിട്ട് എന്തായാലും ഷിഫ ഷിഫ ഹോസ്പിറ്റലിന്റെ നേരെ മുകളിലായിട്ട് അത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കുറച്ചായിട്ടുണ്ട് അത്. എന്തായാലും അവിടെ ഇപ്പൊ എന്തൊക്കെയാ പുതുതായിട്ടുള്ള ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ബസ് സ്റ്റാൻഡ് കിഴക്കേതല ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ബസ് സ്റ്റാൻഡ് നേരെ താഴെയാണ്, കണ്ണത്ത് റോഡാണ് ഈ കാണുന്നത്. ഇതിന്റെ അടിയിലാണ് നമ്മുടെ ഷിഫ, നമ്മുടെ ബാങ്ക് ഉണ്ട്, എസ് ബി ഐ ബാങ്കും അതുപോലെ തന്നെ നമ്മുടെ കേരള ഗ്രാമീണ ബാങ്കും അതിന്റെയൊക്കെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പൊ ഞാനത് പരിചയപ്പെടുത്തുന്നത് എന്തെല്ലാം ഐറ്റംസുകളുടെ എങ്ങനെയാണ് ഫ്രെയിമുകൾ കാര്യങ്ങൾ കൊടുക്കണേ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഓണർ ആരാണ് എന്നുള്ളത് പരിചയപ്പെടാം. അപ്പൊ നമുക്ക് അതിന് മുകളിലേക്കൊന്ന് കയറി നോക്കാം. എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ മുകളിൽ എത്തിയിട്ട് ഇനിയിപ്പോ എന്തൊക്കെ സംഭവങ്ങളൊന്നുമില്ല ആളുകള്. അപ്പൊ നമ്മൾ മുകളിൽ നോക്കിയ മാതിരി തന്നെ ഇതിലെല്ലാ നെയിം ബോർഡുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് ഇതിനുള്ളിൽ കയറിയേക്കാം. നല്ല സൗകര്യത്തിലുള്ള റൂമിനാണ് സംഭവം ഉള്ളത്. നമ്മളിങ്ങനെ കയറി വരുമ്പോ ആണുങ്ങള് ഈ ജനസേവാ കേന്ദ്രേ, ജനസേവന കേന്ദ്രം, അതും സെറ്റപ്പാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ എങ്ങനെ എന്നുള്ളത്, എന്താ പേര്? മുഹമ്മദ് മുഹമ്മദ് സാബിത്ത്.
സാബിത്ത്.
അപ്പൊ എന്തായാലും ഇവിടെ ഒന്ന് നോക്കിയപ്പോൾ കാരണം ഈ വീഡിയോയിൽ കാണുന്ന മാതിരി ഒരുപാട് ഐറ്റംസുകൾ ഇതിനുള്ളിലുണ്ട്. ഒരുപാട് ഞങ്ങള് ഫ്രെയിമുകള് കാര്യങ്ങൾ. എന്തായാലും എനിക്കിപ്പോ ഇതിന്റെ ഫുള്ള് പേരൊന്നും അറിയില്ല. അവിടെ ആണെങ്കിൽ ഒരുപാട് സംഭവങ്ങള്. അതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഒരു ജനസേവന്റെ ആ ഒരു ബൗണ്ടറി, അതായത് ആ ഒരു കാര്യങ്ങളായിട്ട് അവിടെയുണ്ട് പോളസ്റ്റാരും കാര്യം. എന്തായാലും നമുക്ക് ഇനിയിപ്പോ എന്താണ് ഇവര് പറയണത്, എന്തെല്ലാം കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് ഇത് കൊടുക്കല്, അതുപോലെ ബർത്ത്ഡേ കേക്കൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പൊ അതൊക്കെ എങ്ങനെയാന്നുള്ളത് വിശദീകരിച്ചൂടെ. അപ്പൊ എന്തൊക്കെയാണ് നമ്മളെ സാധ്യതയുടെ പേര്?
സാബിത്ത്.
ഞാനെന്താ വെച്ചാലേ എനിക്കിപ്പോ ഇതിന്റെ പേരുകളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. കാരണം നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ, കാരണം ഇതൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ട്. ശരിക്കും സ്ഥലം എവിടെ നിങ്ങളെ?
സ്ഥലം ദൂരെ.
ദൂരാണല്ലേ? ഏഹ് ഇവിടെ ഇപ്പൊ എത്രയും മൂന്ന് നാല് മാസത്തിനടുത്തായില്ലേ?
ഇവിടെ മൂന്ന് മാസം, നാല് നാല് മാസമാണ്.
ആ ആയിക്കോട്ടെ. ഇന്നതിന്റെ കാര്യങ്ങൾ, കാരണം എനിക്കിത് പറയാൻ അറിയില്ല. അപ്പൊ അതാണ് ഞാൻ ഇതിന്റെ കാര്യങ്ങൾ, പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണേ, എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്.
ഇത് നമ്മളിപ്പോ ചെയ്യുന്നത് ഫ്രെയിമുകള് കാര്യമായിട്ട്. പിന്നെ ഇതാണ് ഫ്രെയിമുകള് നമ്മളത്.
ആ ആ ആ ആ ബർത്ത്ഡേ, അതായത് ഇപ്പൊ നമ്മള് ബർത്ത്ഡേ കേക്ക് ഇവിടെ ഒന്ന് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഏത് മോഡൽ, ഏത് ഡിസൈൻ ചെയ്തു അത് ഇവിടെ കൊടുന്ന് റെഡിയാക്കും.
പിന്നെ ഫ്ലവർ ഉണ്ട്. പിന്നെ ബർത്ത്ഡേ കേക്ക്, ബർത്ത്ഡേ കേക്ക് ഏത് മോഡലാണെങ്കിലും
ആ ആ
പിന്നെ save the date, wedding photography, videography.
ആ ആ ആ
പിന്നെ വരുന്നത് മഗ് പ്രിന്റ്.
ആ
അതൊന്നും ഇവിടെ ചി- അധികം ആരും ചെയ്യാത്തതല്ലേ.
എങ്ങനെ മനസ്സിലായില്ല?
മഗ് പ്രിന്റ് അല്ലേ, ഗ്ലാസ്മേ പ്രിന്റ് ഫോട്ടോ വെച്ചിട്ട്.
അതെങ്ങനെ? ആ ഗ്ലാസുമ്മേ.
പിന്നെ വരുന്നത് പിന്നെ യു യു വി പ്രിന്റ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ക്ലോക്ക്.
ആ ആ അതൊക്കെ എങ്ങനെയാണ്?
അത് നമ്മള് പുറത്ത് മെഷീനിൽ ചെയ്യണേ, അതിന്റെ മെഷീൻ നമ്മളടുത്തില്ല.
ആ ആ ആ
പിന്നെ ബോർഡിന്റെ വർക്കുകൾ എടുക്കണ്ടേ നമ്മള്, നമ്മള് നെയിം ബോർഡുകൾ, അതേമാതിരി ഡിസൈനിങ് നമ്മൾ ചെയ്യും, ഈ പോസ്റ്ററൊക്കെ അതുണ്ട്.
ആ ബോർഡ് പറഞ്ഞ നെയിം ബോർഡുകളോ ഫ്ലെക്സ് വെച്ചിട്ടുണ്ടല്ലേ? ആ ആ ആ ആ ആ
പിന്നെ നമ്മളടുത്തുള്ളത് പിന്നെ വെഡിങ് കാർഡുകൾ,
ആ
ഇതുപോലെ വെഡിങ് കാർഡ്, ഇൻവിറ്റേഷൻ കാർഡുകൾ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഇതേമാതിരി റിംഗ് ആൽബം. ഇത് കീറൂല, ഇത് കീറാത്ത ടൈപ്പാണ്. അതേമാതിരി വെള്ളം നനഞ്ഞാല് യാതൊരു പ്രശ്നവും വരൂല, അങ്ങനത്തെ ഉണ്ട്
ആ ആ വരൂല. ആ അപ്പൊ നമ്മളെ ഈ കല്യാണ ആൽബങ്ങൾ സൂക്ഷിക്കണ മാതിരി ഇത് സൂക്ഷിക്കാം അല്ലേ?
ആൽബം. അതെ. ഉം.
ഇതിങ്ങനെ തന്നെ വെക്കല്ലേ
ആ ഇതിങ്ങനെ പിന്നെ ആൽബം ആണെങ്കിൽ നമുക്ക് ആൽബം ആക്കി ചെയ്യാം ചെയ്യാം.
ചെയ്യാ. ആ അത് ആൽബത്തിൽ ഇപ്പൊ ഈ കോട്ടിങ് വരുന്നുണ്ടോ?
ആ ഇത് ഏ വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ പേപ്പർ?
ഇത് കേറൂല, വെള്ളം നനഞ്ഞാലും പ്രശ്നമല്ല.
തീറൂല. ഉം. ഇതൊക്കെ ഇതൊക്കെ നമ്മളെ ഫോട്ടോസ് കുട്ടികൾ വെക്കണാണ് അല്ലേ?
ആ അതെ ഓക്കെ. പിന്നെ ഇത് ഹാമ്പർ, നമ്മള് ഗിഫ്റ്റ് കൊടുക്കുമ്പോ ഡ്രസ്സ് ഇടാൻ ചോക്ലേറ്റ്.
ഇതെന്താ സംഭവം? അതായത് ആ
പിന്നെ ഇതുപോലത്തെ കാർഡുകൾ, ലൈസൻസ്, ആധാർ, റേഷൻ കാർഡ്, എല്ലാവിധ പരിപാടി.
ആ ആ ആ ആ ചെറുതായി കൊടുക്കാം. ആ, ആ. ഈ ഫ്രെയിമുകളിൽ ഇപ്പൊ ഇതിൽ നമ്മൾ ഫോട്ടോസ് മാത്രമേ ഉള്ളൂ.
ഫോട്ടോസ് ഒക്കെ അല്ല, നമുക്ക് എൽ ഇ ഡി വേണമെങ്കിൽ നമ്മൾ ഓരോ ഡിസൈന് കസ്റ്റമൈസ്ഡ് ആണ്. ആ അവര് പറയുന്ന രീതിക്ക് നമ്മൾ പറയുന്നത് ചെയ്യും.
ആ അപ്പൊ ആളുകൾ പറയുന്ന അനുസരിച്ച് നമുക്ക് എന്തും ചെയ്തു കൊടുക്കാം. ആ
പിന്നെ ഇത് നമ്മൾ സേവാ കേന്ദ്രമാണ്.
സേവന ആ ജനസേവന ആ ആ
അതില് പാസ്പോർട്ട്, പാൻ കാർഡ്, വാഹന ഇൻഷുറൻസ്, പിന്നെ നമ്മൾ എസ് ബി ഐ ബാങ്കിന്റെ അക്കൗണ്ട് നമ്മൾ ഓപ്പൺ ആക്കി കൊടുക്കണം.
ആ ആ ആ ആ ആണല്ലേ?
ആ അപ്പോ അത് ഒരു അഞ്ച്
ആ ആ. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് പിന്നെ സേവന, അതായത് നമ്മുടെ ബാങ്ക് ആയാലും പഞ്ചായത്തായാലും കാര്യങ്ങളൊക്കെ ഇവിടെ രണ്ട് ബാങ്കുകൾ ഇതിന് മുന്നിലുണ്ട്. അപ്പൊ അവിടുന്ന് നമ്മളതിന്റെ പേപ്പർ വർക്ക് ചെയ്യുമ്പോൾ ഒരു ഫോട്ടോ സ്റ്റാറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ അത് ലെവലാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നാൽ മതി, എല്ലാം ഇതിന്റെ ഉള്ളിൽ തന്നെ ശരിയാക്കും എന്നുള്ളതാണ് പറയ സാബിത്ത് പറയുന്നത്.
സാധിക്കും.
അപ്പൊ സംഭവം എല്ലാം ഒരു കുടക്കീഴിൽ ഒതുങ്ങിക്കൊണ്ടുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. എല്ലാ ഇപ്പൊ നമുക്കൊക്കെ അറിയാം, നമ്മളെ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒരു ബാങ്കിന്റെ അടുത്തില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടാനും പായാനും നമുക്കറിയാം. ഇവിടെ എസ് ബി ഐ അതുപോലെ തന്നെ നമ്മുടെ കേരള ഗ്രാമീണ ബാങ്കൊക്കെ ഉള്ളതാണ്. അപ്പൊ എന്തായാലും ഇനി അലയാൻ നിൽക്കണ്ട, ബാങ്കിന്റെ അടുത്ത് വന്ന് ഇനി ഫോട്ടോസ് ഇനി അവിടെ പോയി എടുത്തിട്ട് ഇനി അപ്പുറത്തേക്ക് മണ്ടണം എന്ന് കരുതാൻ നിൽക്കണ്ട. എല്ലാം സാബിത്ത് ഇവിടെ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. സാബിത്തിന്റെ നമ്പറാണ് ഞാൻ അടി കൊടുത്തിട്ടുള്ളത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. നമുക്ക് പയക്കാനൊന്നുമില്ല, ഇപ്പൊ വന്നാൽ തന്നെ അറിയാം. കാരണം വേറെ ഇവിടെ ഈ ഒരു ചുറ്റുവട്ടത്തില്ല. നമ്മളെ ഒരു എസ് ബി ഐന്റെ നേരെ മുന്നിലാണ് ഈ ഒരു ബിൽഡിങ്, നമ്മളെ ഷാനൂസിന്റെ മുകളിൽ അല്ലെ, ഷാനൂസിന്റെ മുകളിലെ ഭാഗത്താണ് ഈ ഒരു ബിൽഡിങ്ങിൽ സൗകര്യത്തിൽ വിശാലതയല്ല ഉപകരണങ്ങൾ ഇത്രത്തോളം വിശാലതയാണ് ഇപ്പൊ ഈ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിൽ, ഈ ഒരു കടന്റെ ഉള്ളിൽ.
പാസ്പോർട്ട് സൈസ് ഫോട്ടോ ചെയ്യും.
പാസ്പോർട്ട് സൈസ് ഫോട്ടോ ചെയ്യണ്ട. ആ പാസ്പോർട്ട് സൈസ്
പിന്നെ ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
കൊടുക്കണ്ടല്ലേ എത്ര വേണമെങ്കിലും.
ക്രാഫ്റ്റ് ക്രാഫ്റ്റേഴ്സിന് ഇനി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ രീതിയിൽ ഓലെടുക്കുന്ന സാധനത്തിനനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ആ ആ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോ ചുരുക്കം പറഞ്ഞാലേ ഒന്നല്ല നൂറല്ല എത്ര വേണമെങ്കിലും എന്ത് കാര്യങ്ങളാണെങ്കിലും ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും ഒക്കെ നമുക്ക് സിംഗിളും ഡബിളും എങ്ങനെ വേണ്ടിച്ചാലും വന്നാലും ഏതെങ്കിലും നമ്പറുമായി ബന്ധപ്പെടാം.
റീറ്റെയിൽ.
കാരണം എനിക്കിതിന്റെ വകുപ്പുകൾ അറിയില്ല, ഇത് എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് അറിയില്ല. കാരണം ഇപ്പോഴത്തെ ഓരോ ഫോട്ടോസുകളും ഓരോ ആൽബങ്ങളും ഓരോ ഫ്രെയിമുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കണത് അതുപോലെ മൊമെന്റോസോ കൊടുക്കണതൊക്കെ നമുക്ക് തന്നെ അറിയാത്ത മോഡലും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എന്തായാലും അതൊക്കെ ഇവിടെ സാബിത്ത് റെഡിയാക്കിയിട്ടുണ്ട്. സാബിത്തിന്റെ നമ്പറാണ് ഈ അടിയിൽ കാണുന്നത്. മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക.